സുപ്രീം കോടതിയിൽ നിന്നേറ്റ കനത്ത പ്രഹരത്തിൽ അന്തം വിട്ട് നിൽക്കുകയാണ് അമിത്ഷായും മോദിയും. ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തങ്ങളുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ കേന്ദ്ര സർക്കാർ തങ്ങളുടെ ഉപകരണമാക്കി മാറ്റുന്ന ഒന്നായിരുന്നു ഗവർണർ പദവി എന്നതാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഉയർന്നു വന്നിരുന്ന വിമർശനങ്ങൾ. തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങൾ ഗവർണറുടെ ഇടപെടലിൽ സഹികെട്ട അവസ്ഥയിലായിരുന്നു. നിയമസഭയിൽ പാസാക്കിയെടുക്കുന്ന പല ബില്ലുകളിലും തീരുമാനമാകാതെ നീട്ടിക്കൊണ്ടുപോകുന്ന ഗവർണറുടെ നടപടി സംസ്ഥാനത്തെ ജനങ്ങളെപ്പോലും സാരമായി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നായപ്പോൾ കൃത്യമായി തന്നെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞുവെക്കുന്ന ഗവർണർമാരുടെ നടപടിക്ക് പൂർണ്ണമായും തടയിടുകയാണ് സുപ്രീം കോടതി. ബില്ലുകളിൽ മൂന്ന് മാസത്തിനകം ഗവർണർ തീരുമാനമെടുക്കണം. ബില്ലുകളിൽ തീരുമാനം വൈകിപ്പിക്കാൻ ഗവർണർക്ക് വിവേചനാധികാരമില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞതോടെ കനത്ത തിരിച്ചടിയാണ് കേന്ദ്രത്തിന് ഇതുവഴി ഉണ്ടായിരിക്കുന്നത്. തമിഴ്നാട് ഗവർണർ തടഞ്ഞുവെച്ച പത്തു ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടി റദ്ദാക്കിയാണ് സുപ്രീം കോടതിയുടെ നിർണായക ഉത്തരവുണ്ടായിരിക്കുന്നത്. തമിഴ്നാട് നിയമസഭ പാസാക്കിയ പത്തു ബില്ലുകളിൽ തീരുമാനമാകാതെ അനന്തമായി പിടിച്ചുവെച്ച ഗവർണർ ആർ എൻ രവിക്കെതിരെ രൂക്ഷ വിമർശനത്തോടെയായിരുന്നു സുപ്രീം കോടതിയുടെ നിർണായകമായ ഇടപെടലുണ്ടായത്. ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് രൂക്ഷമായി വിമർശിച്ച സുപ്രീം കോടതി ബില്ലിന്മേൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിക്കുകയായിരുന്നു. ബില്ലുകളിൽ പരമാവധി മൂന്ന് മാസത്തിനുള്ളിൽ ഗവർണർ തീരുമാനമെടുക്കണം. ബില്ലുകൾക്ക് അംഗീകാരം നൽകുകയാണെങ്കിൽ ഒരു മാസത്തിനകം തീരുമാനമെടുക്കേണ്ടതുണ്ട്. ബില്ല് തടഞ്ഞു വെക്കുകയോ രാഷ്ട്രപതിക്ക് അയക്കാനായോ തീരുമാനിക്കുകയാണെങ്കിൽ മൂന്ന് മാസത്തിനകം ഗവർണർ നടപടി സ്വീകരിക്കണമെന്നും കോടതി സമയപരിധി നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അനുച്ഛേദം ഇരുന്നൂറ് അനുസരിച്ച് ബില്ലുകൾ പിടിച്ചു വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിറ്റോ അധികാരവും ഇന്ത്യൻ ഭരണഘടന ഗവർണർമാർക്ക് നൽകിയിട്ടില്ലെന്നും ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുക കൂടി ചെയ്തപ്പോൾ പ്രതിപക്ഷത്തിന്റെ വിജയമായിട്ടാണ് ഇതിനെ കാണാൻ സാധിക്കുക. ഒരു ഭരണഘടന എത്ര നല്ലതായാലും അത് നടപ്പാക്കുന്നവർ ശരിയല്ലെങ്കിൽ മോശമാണെന്ന് തോന്നുന്നുവെന്ന അംബേദ്കറുടെ വാക്കുകൾ ഉദ്ധരിച്ചായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ടാണ് സർക്കാരുകൾ നിയമം കൊണ്ടുവരുന്നത്. അതിൽ തടയിടുന്ന നിലപാട് ശരിയല്ല. സംസ്ഥാന സർക്കാരിനെ തടയുകയല്ല ഗവർണറുടെ ചുമതലയെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയതോടെ ഗവർണറുടെ ഭരണഘടനാ വിരുദ്ധമായ ഇടപെടലിനെതിരെ നിയമപോരാട്ടം നടത്തുന്ന ബി ജെ പി ഇതര സർക്കാരുകൾക്കുള്ള ആ സംസ്ഥാനങ്ങൾക്കുള്ള ആശ്വാസമാകുന്നതാണ് ഇപ്പോഴത്തെ ഈ സുപ്രീം കോടതി ഉത്തരവ്.